പൂർവ്വ വിദ്യാർത്ഥി സംഗമം വേക്കോട് സ്കൂൾ 1986 ഏഴാം ക്ലാസ് ഗ്രൂപ്പിന്റെ രണ്ടാം വാർഷിക പൊതുയോഗം നടന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം വേക്കോട് സ്കൂൾ 1986 ഏഴാം ക്ലാസ് ഗ്രൂപ്പ് രണ്ടാം വാർഷിക പൊതുയോഗം നടത്തി. പ്രസിഡന്റ് മധുസൂദനന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ അധ്യാപകൻ ഉണ്ണിമാഷും മുൻ അധ്യാപകരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ അധ്യാപകരെ പൊന്നാട അണിയിച്ചും ഷീൽഡും നൽകി ആദരിച്ചു. മുൻ അധ്യാപികമാരായ ഉണ്ണിമാഷ്, ഭാഗ്യ teacher, C Vijayakumari teacher, Sulochana teacher, Fathima teacher, Ambuja teacher, Vasantha teacher, Padmini teacher എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.
എന്നൊപ്പം വർക്ക് ചെയ്ത പലരെയും ഈ സദസ്സിൽ വെച്ച് കാണാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി തന്നതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ ചെറിയ കുട്ടികളായിരുന്ന പേർ ഇന്ന് വലിയ കുടുംബസ്ഥരും കുടുംബിനികളും ഒക്കെയായി മാറിയിരിക്കുകയാണ്. അവരെയും കാണാനായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി തന്നതിൽ വളരെ സന്തോഷം. വേറെ പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല.
ആദ്യം തന്നെ മാഷ് പറഞ്ഞതുപോലെ ഇങ്ങനെ ഒന്നിച്ച് ഒന്ന് കാണാനുള്ള അവസരം ഉണ്ടാക്കി തന്നതിന്, ഞങ്ങളുടെ പഴയ കുട്ടികളെയൊക്കെ ഒന്ന് കാണാൻ, കണ്ടാൽ പലരും കണ്ടാൽ മനസ്സിലാവണില്ല കേട്ടോ, ഒരവസരം ഉണ്ടാക്കി തന്നതിന് നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഞങ്ങളെ ഓർത്തതിന്, ഗുരുത്വം എന്ന് പറയുന്നത് സംഭവം ഉണ്ടല്ലോ, അച്ഛനെ ഓർക്കുന്നത് പോലെ അമ്മയെ ഓർക്കുന്നത് പോലെ നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകരെ കൂടി ഓർത്തതിന്, അതായത് ഒരു ഗുരുത്വമുള്ള ഒരു ഗ്രൂപ്പാണിത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും, സ്നേഹമുണ്ട്, കടപ്പാടുണ്ട്. ആദരിച്ചതിന് എല്ലാവരോടും നന്ദി രേഖപ്പെടുന്നു.
ഇങ്ങനെ നോക്കുമ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ? ഞാൻ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ പറയും, പെൺകുട്ടികൾ പറയേ, ടീച്ചർക്ക് ആൺകുട്ടികളോടാണ് സ്നേഹം. ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്ത് വിളിക്കുമല്ലോ, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും ടീച്ചർ എപ്പോഴും ആൺകുട്ടികളുടെ സൈഡാണ് എന്ന് പറയും. എന്തിനാ?
ഞാൻ പറയും, ഞാൻ ടീച്ചറെ അതെ, ഇപ്പൊ ടീച്ചർക്ക് നല്ല സ്നേഹം, എനിക്കിപ്പോ നല്ല സ്നേഹം കുട്ടികളോട്. എന്ത് സ്നേഹം എന്നറിയാം? കാരണം അന്നൊക്കെ എനിക്ക് ജോലിക്കാണ്ട് വന്ന ഉടനെ എന്തൊക്കെയാ ചെയ്യേണ്ടത് ഏതൊക്കെയാണെന്ന് അറിയില്ല. ഇപ്പൊ എനിക്കൊന്ന് ഈ കുട്ടികളെയൊക്കെ സ്നേഹിക്കണം.
മെമ്പർമാരുടെ കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ പഠനോപകരണങ്ങൾ നൽകിയും SSLC, +2-വിനും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും നൽകി ആദരിച്ചു. ഉണ്ണിമാഷിന്റെ ഓർമ്മകളിൽ വിടർന്ന അയ്യപ്പൻകാവ് സ്കൂളിന്റെ ചരിത്രം ഉണ്ണിമാഷ് എഴുതി ജയപ്രകാശ് അവതരിപ്പിച്ചു. ചടങ്ങിൽ അധ്യാപകർക്ക് ഉണ്ണിക്കുട്ടന്റെ സംഗീത വിരുന്ന് നൽകി. പൊയ്യാറ സുനിൽ, ലീന സന്തോഷ് എന്നിവർ ആശംസകൾ പറഞ്ഞു. ബീന ഹരിലാൽ നന്ദി പറഞ്ഞു.